പതിയെ മനസ്സ് ഒരു വിനോദയാത്രയിലായിരുന്നു. പെരുന്നാൾ ദിനങ്ങളിലൂടെയുള്ള ഒരു വിനോദയാത്രയിൽ. ഓർമ്മകൾക്കല്ലേലും വല്ലാത്തൊരു സുഖമാണ്. അവ എപ്പോഴാണോ പുനർജനിക്കുന്നത് അപ്പോൾ വീണ്ടും അതൊരു അനുഭവമായി നമ്മൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നൊരു ഹീറോ ഉണ്ട് പെരുന്നാൾ തലേന്ന്, ഞങ്ങളുടെയൊക്കെ സൂപ്പർ സ്റ്റാർ, അത് ഞങ്ങളെ വാപ്പിച്ചിയാണ്. വാപ്പിച്ചി വരുന്നതും കാത്തിരിക്കുകയാണ്. വാപ്പിച്ചി പൊതുവേ പെരുന്നാളിനെ കുറച്ച് വൈകിയാണ് എത്തുക. സ്കൂളിൽ മാഷാണ്, Poonoor G M U P സ്കൂളിലെ മാഷാണ്. അവിടുത്തെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വാപ്പിച്ചി പിന്നെ വാപ്പിച്ചിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ ഒരു കട ഉണ്ട് അവിടെ, റയ്യാനത്ത് സ്റ്റോർ എന്ന് പറയും. പെരുന്നാൾ സമയത്ത് അവിടെ നല്ല തിരക്കായിരിക്കും, ടെക്സ്റ്റൈൽസ് അല്ലേ. അപ്പോൾ അവിടെ കുറേ കാലം അവിടെ നിൽക്കും. അവിടുന്ന് പെരുന്നാൾ വിഭവങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ വാങ്ങി പോകുന്ന ആൾക്കാരെയൊക്കെ കൂടി അവിടുത്തെ കണക്കുകളും ഇതൊക്കെ നോക്കി കൊടുക്കൽ വാപ്പിച്ചിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എത്താൻ കുറേ സമയമെടുക്കും. വാപ്പിച്ചിനെ കാത്തിരിക്കുന്നത് അന്ന് ഞങ്ങൾക്ക് പെരുന്നാളിനെടുക്കാനുള്ള പുതിയ കുപ്പായം, ജനോം എന്ന് പറയുന്ന ഒരു ടൈലറിങ് ഷോപ്പുണ്ട്, ജനോം എന്നാ പറയാം, ജാനം എന്നാണോ ജനോം ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. അന്ന് അന്ന് ജനോം എന്ന് പറയുന്ന മെഷീൻ ഇറങ്ങിയൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ എന്നോടൊക്കെ അദ്ദേഹം ചോദിക്കായിരുന്നു. അപ്പോൾ അടുത്ത കാലത്താണ് എനിക്ക് അതിൻ്റെ അർത്ഥം അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ പറ്റിയത്. അതൊരു കൊറിയൻ വേർഡ് എന്തോ ആണെന്ന് തോന്നുന്നു, അല്ല കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതൽ പിന്നീട് ഒരിക്കലും ഞാൻ ഈ ജനോം എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക ഇത് വാങ്ങിയ സമയത്താണ് ഞാൻ അന്വേഷിച്ചത്. അതൊക്കെ ഒരു ആത്മബന്ധമാണ്. അന്ന് ഞങ്ങളുടെ ഡ്രസ്സിൻ്റെ അളവൊക്കെ എടുത്തിട്ട് എന്നൊക്കെ ഒരുപാട് കുശലങ്ങൾ പറയും. അദ്ദേഹത്തിൻ്റെ പേര് മറന്നു, നല്ലൊരു ഫാമിലി ബന്ധമാണ്. എന്തൊരു ഏട്ടനാണ്, ആ ഏട്ടൻ്റെ വീടും എല്ലാവരുമായിട്ട് നല്ല ബന്ധുവായിരുന്നു. അതൊക്കെ നമ്മളൊരു കുടുംബാംഗത്തെ പോലെയാണ്. ആ ടെക്സ്റ്റൈൽസ് അടിച്ചു തരുന്നവർ, ടെക്സ്റ്റൈൽസ് ഡ്രസ്സ് വാങ്ങുന്നവർ, ഇതൊക്കെ ഒരു റിലേഷൻഷിപ്പാണ്, ഇതൊക്കെ ഒരു റിലേഷൻഷിപ്പാണ്. അതൊക്കെയാണ് ഒരു ആഘോഷവേളയുടെ സുഖം എന്ന് പറയുന്നത്. അപ്പോൾ അളവെടുത്തു, അതെടുത്ത് ആ പെരുന്നാൾ തലേന്നാണ് അത് കിട്ടുക. അപ്പോൾ ആ പുതിയ കുപ്പായം വരുന്നതും കാത്തിരിപ്പാണ്. അതൊന്ന് അടി അടി അടിഞ്ഞ് ഒന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കണം പിറ്റേന്ന് രാവിലെ ഇടുന്നതിന് മുമ്പ്, അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ വാപ്പിച്ചി കൊണ്ടുവരുന്ന പെർഫ്യൂം ഉണ്ടാവും, നല്ലൊരു പെർഫ്യൂമും വന്ന് പെരുന്നാൾ തലേന്ന് കൊണ്ടുവരും. ആ ചെറിയൊരു ജന്നാത്തുൽ ഫിർദൗസ് എന്നാണ് തോന്നുന്നു, അതിന് സ്വർഗത്തിൻ്റെ പരിമളമാണ്. ഇപ്പോൾ എവിടെയാ സുഗന്ധമൊന്നും കിട്ടാറില്ല. ഞാൻ പലപ്പോഴും കഴിഞ്ഞ ഏതോ ഒരു ദിവസം ഒരു പേഷ്യൻ്റ് ആ സുഗന്ധവുമായി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തൊരു പാണ്ടിക്കാട് റോഡിൽ മഞ്ചേരി ഭാഗത്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യുന്നതാണ്, ഇവിടുന്ന് അത് വാങ്ങി പോവുകയാണ് ചെയ്യുക. അപ്പോൾ ആ സുഗന്ധം, ആ സുഗന്ധം ഒരു ഈ സുഗന്ധത്തിനൊക്കെ അന്നത്തെ ആ സുഗന്ധത്തിനൊക്കെ നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ഓർമ്മകളുടെ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല നല്ല മനോഹരമായ ഓർമ്മകളാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഓരോ പെരുന്നാൾ ദിവസങ്ങളും ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലേക്ക് ഓരോ കുളിർമ വരുന്നത്. അങ്ങനെ വാപ്പിച്ചി വന്നു കഴിഞ്ഞാൽ മാസം കണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രിയാവും എത്തുമല്ലേ. അപ്പോഴേക്ക് ഫിത്തർ സക്കാത്തിൻ്റെ അരി കൊടുക്കാനുണ്ടാവും. അന്നത്തെ കാലത്ത് ഫിത്തർ സക്കാത്തിൻ്റെ അരി കൊടുക്കുക എന്നുള്ള വലിയൊരു കടമയാണ്. അത് നമ്മൾ കുട്ടികളാണ് ഓരോ വീട്ടിലോട്ട് കൊണ്ടു കൊടുക്കുക. ചില ആൾക്കാർ ഇവിടെ വന്ന് കളക്ട് ചെയ്യുമെങ്കിലും ചിലത് അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം. അന്ന് ഫിത്തർ സക്കാത്തിൻ്റെ അരി വാങ്ങാൻ വരുന്നവരുണ്ടാവും, നമ്മൾ കൊണ്ടു കൊടുക്കുകയും വേണം. അന്നൊന്നും ടോർച്ച് കത്തിച്ചിട്ടല്ല പോവുക, ചൂട്ടും കത്തിച്ച് പാതിരാത്രി ഇങ്ങനെ നടക്കുന്ന ഒരു യാത്രയൊക്കെ നല്ല രസമാണ് ആലോചിക്കുമ്പോൾ. അന്ന് അതൊക്കെ റിലേഷൻഷിപ്പുകളാണ്. ഇപ്പോൾ ആലോചിക്കുമ്പം അതൊന്നൊരു എവൻറ്റുകളല്ലായിരുന്നു, അതൊക്കെ റിലേഷൻഷിപ്പുകളാണ്. ആ ചൂട്ടും കത്തിച്ചിങ്ങനെ പോകുന്നു, കുറേ ആൾക്കാരിങ്ങനെ പോകുന്നു, എന്നിട്ട് ദൈവമാണ് വലിയവൻ, ദൈവമാണ് വലിയവൻ എന്ന അർത്ഥം വരുന്ന അറബി വാക്ക് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കീർത്തനങ്ങളും ചൊല്ലിക്കൊണ്ടുള്ള ആ യാത്ര ഉണ്ടല്ലോ, അതും ഒക്കെ ഒരു റിലേഷൻഷിപ്പുകളാണ്, ഒരു സൗരഭ്യമാണ്, മനസ്സിലേക്കൊരു സൗരഭ്യം സമ്മാനിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് വളരെ വിഷമമാണ്. ഇല്ലാതായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഹ്യൂമൻ ടു ഹ്യൂമൻ റിലേഷൻഷിപ്പിൽ ഇതുപോലുള്ള ബന്ധങ്ങളിലൂടെ ഇല്ലാതാക്കാൻ നമ്മൾ നഷ് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ വലിയൊരു നഷ്ടം എന്ന് പറയുന്നത്. നമുക്കുണ്ട് ബന്ധങ്ങളുണ്ട്, വളരെ സൗഹൃദങ്ങളുണ്ട്, ഒക്കെ സോഷ്യൽ വാട്സപ്പ് ഇതിലാണ്, ഇതിൽ നമ്മുടെ ലൈവ് ബന്ധങ്ങളില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ അതൊക്കെയാണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ വീണ്ടും പെരുന്നാളിനോട് പോകും, പിന്നെ അങ്ങനെ അത് കൊണ്ടുപോയി യാത്ര ചെയ്ത്, പിന്നെ പെൺകുട്ടികളൊക്കെ പ്രത്യേകിച്ച് മൈലാഞ്ചി ഇടുന്ന മുഹൂർത്തം, അന്നൊക്കെ മൈലാഞ്ചി അരച്ചിട്ടാണ് ഇടുക. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു എവൻസ് ആണെങ്കിലും ഈ ഇവൻസിലൊക്കെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായി വരുന്നുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ. ആ മൈലാഞ്ചി ഇട്ട് വരുന്നു, ആ മൈലാഞ്ചി ഇടുന്ന മുഹൂർത്തങ്ങൾ, അതൊക്കെ മനോഹരമായ മുഹൂർത്തങ്ങളാണ്. അതൊക്കെ നമുക്ക് ഓർമ്മകളിലേക്ക്, നമ്മളെ ഓർമ്മകൾക്ക് എന്നും ജീവൻ തുടിക്കുന്ന സ്മരണകൾ സമ്മാനിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ രാവിലെ വീണ്ടും രാവിലൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കുപ്പായൊക്കെ ഇട്ട് നമ്മൾ കുപ്പായൊക്കെ ഇട്ടെന്ന് എല്ലാവരും ഒന്ന് കാണിക്കും. അന്ന് നമ്മളെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പുതിയ കുപ്പായിട്ട് എല്ലാവരും നമ്മളെ നോക്കുന്നു എന്നുള്ളതാണ്. അതൊക്കെ പിന്നീടാണ് നമ്മൾ തിരിച്ചറിയാം നമുക്ക് കിട്ടുന്ന സംതൃപ്തിയാണ് ഏറ്റവും വലുത് എന്നുള്ളത്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്നുള്ളതിനേക്കാളും മറ്റു കിട്ടുന്ന സംതൃപ്തി പിന്നീട് നമ്മൾ മനസ്സിലാക്കുക. ആ പുതിയ കുപ്പായ ഇട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ മൂസക്കായി കൊണ്ടുവന്ന ഗൾഫിലെ കുപ്പായി ആയിരിക്കും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അന്നേക്ക് അടിക്കാൻ വേണ്ടി മാറ്റി മാറ്റി വെച്ചിരിക്കുക. മൂസക്കായി ഗൾഫിൽ നിന്ന് വരുന്നൊരു സമയം അന്നത്തെ അതിങ്ങനെ ആലോചിച്ച് നോക്കുക. അന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പുതിയ കുപ്പായത്തിൻ്റെ വലിയ വലിയൊരു റോളാണ് കൊണ്ടുവരിക. അത് നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും അതേ ആയിരിക്കും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പെങ്കിൻ്റെ പെങ്കിൻ്റെ ചിത്രമുള്ള ഒരു കുപ്പായൊക്കെ കൊണ്ടുവന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ ചിത്രമുള്ള ആ കുപ്പായം തന്നെ എല്ലാ കുടുംബങ്ങളും. ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ നമുക്ക് ഇന്നിപ്പോൾ ഒരാൾ ഇട്ട മോഡൽ വേറെ ഇട്ടാൽ നാണക്കേടാണ്, അതൊന്നുമില്ല. ഇതൊക്കെ റിലേഷൻഷിപ്പുകളാണ്. ഈ റിലേഷൻഷിപ്പുകൾ, അത് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത് വെറുമൊരു രണ്ടാൾക്കാർ തമ്മിലുള്ളൊരു ബന്ധമല്ല, അതൊരു മനസ്സിൻ്റെ സൗരഭ്യമാണ്, സൗന്ദര്യമാണ്, സ്നേഹമാണ്, അല്ലേ? അതുപോലത്തെ ഒരു സംഭവമാണ്. അങ്ങനത്തെ കുറേ ഓർമ്മകൾ. അങ്ങനെ രാവിലെ കുപ്പായക്കെട്ട് നല്ല അത്തറൊക്കെ പൂശി പുതിയ ചെരുപ്പൊക്കെ ഇട്ട് വാപ്പിച്ച് ഞങ്ങളൂടി ഇങ്ങനെ പള്ളിയിലേക്ക് പോകും. പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ആലിംഗനം ചെയ്യുന്നു, eid mubarak പറയുന്നു, പെരുന്നാൾ ആശംസകൾ പറയുന്നു, കുറേ കുശലങ്ങൾ പറയുന്നു. അവിടെ നിന്നുകൊണ്ട് വീണ്ടും ഈ ദൈവമാണ് വലിയവൻ, ദൈവമാണ് വലിയവൻ എന്നർത്ഥം വരുന്ന അറബി കീർത്തനങ്ങൾ ആലപിച്ചിട്ട് അങ്ങനെ ആ ദൈവിക പക്ഷെ ഭക്തി, ദൈവമുണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞുകൊണ്ടൊന്നല്ല അത് ആസ്വദിക്കുന്നത്. മനുഷ്യൻ സ്നേഹം ഫീൽ ചെയ്യുമ്പോൾ, മനുഷ്യൻ സന്തോഷം ഫീൽ ചെയ്യുമ്പം നമ്മൾ ദൈവത്തെ അറിയുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അല്ലാണ്ട് ദൈവമുണ്ട് ദൈവമുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് എടുക്കുന്നതുകൊണ്ടൊന്നല്ല, അത് അനുഭവിച്ചറിയാണ്. നമ്മൾ എന്നൊരു കാരുണ്യം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്നു, അപ്പോൾ നമ്മൾ ദൈവത്തെ അനുഭവിച്ചറിയാണ്. നമ്മളുടെ സ്നേഹം, നമ്മളുടെ ആത്മബന്ധങ്ങൾ, ഇതൊക്കെ ദൃഢമാകുമ്പോൾ നമ്മളെന്താണ്, ഈ കാരുണ്യം നമ്മളിലൂടെ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എന്തായാലും പിന്നെയും പിന്നെ അതൊക്കെ കഴിഞ്ഞ് പെരുന്നാളിന് പള്ളിയിലൊക്കെ കൂടി അത് കഴിഞ്ഞ് പിന്നൊരു യാത്രയാണ്, വീട് വീടാന്തരമുള്ള യാത്രകൾ. ആദ്യം തന്നെ അമ്മായിൻ്റെ വീട്ടിലോട്ടാണ് പോവുക. എല്ലിൽപ്പടിയിൽ അമ്മായിൻ്റെ വീട്ടിലോട്ട് പോകും. പിന്നെ നമ്മളെ നെജി എന്ന് പറയുന്ന ആത്മസുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകും. രണ്ട് ബന്ധങ്ങളാണ്. അപ്പോൾ പള്ളീൻ്റെ അപ്പുറത്താണ് അമ്മായിൻ്റെ വീട്, അല്ലെങ്കിൽ നെജിൻ്റെ വീട്. അല്ലെങ്കിൽ ചിലപ്പോൾ നെജിൻ്റെ വീട് കഴിഞ്ഞിട്ടായിരിക്കും അമ്മായി അമ്മായിൻ്റെ വീട്. ഇത് രണ്ടൊന്നൊരു ആത്മസുഹൃത്തിൻ്റെ വീട്ടിലേക്ക്, മറ്റൊന്ന് ഒരു ഹൃദ്യമായ റിലേഷൻഷിപ്പിൻ്റെ, അവിടെയും ഊഷ്മളമായ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള സ്നേഹവും കരുണയും നിറഞ്ഞ ആ ഒരു ദൈവഭക്തി റിഫ്ലക്റ്റ് ചെയ്യപ്പെടുകയാണ്. അതാണ് ദൈവഭക്തി എന്ന് പറഞ്ഞാൽ. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ആരാധനകളും കർമ്മങ്ങളും ചെയ്ത് നടക്കലൊന്നല്ല. മനുഷ്യർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, മനുഷ്യരുടെ സ്നേഹം, അത് ഏറ്റവും റിഫ്ലക്റ്റ് ചെയ്യുന്നൊരു കാലമാണ് ഈ പെരുന്നാളും അതിന് മുമ്പുള്ള നോമ്പുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോമ്പുകാലത്ത് ഒരാൾക്ക് ഒരു ഒരു പണം കൊടുക്കാൻ ആർക്കും മടി കാണിക്കാറില്ല, വളരെ സന്തോഷത്തോടെ ചെയ്യാം. അവിടെയാണ് ആ ഭക്തി കാണുന്നത്. അതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഞങ്ങൾ ദൈവത്തിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ ഇതാണ് അതാണ് ഇതാണ്, ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഞങ്ങൾ ആ ഗ്രൂപ്പാണ്, അതിലൊന്നും ഒരു ഭക്തിയും ഒരു ചുക്കുമില്ല. അതിലൊക്കെ മനുഷ്യന് വിദ്വേഷവും വൈരാഗ്യവും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, ഡിസ്ക്രിമിനേഷൻ ഉണ്ടാക്കുന്നതാണ്, വേർതിരിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ എന്ത് ദൈവഭക്തി? ഒരു ചുക്കുമില്ല. അവരെത്ര ദൈവഭക്തി ഉള്ളതാന്ന് പറഞ്ഞാലും നത്തിങ്. ഒരു മനുഷ്യനോട് വിവേചനം കാണിക്കുക, വിദ്വേഷം കാണിക്കുക, വർഗീയത കാണിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് തീവ്ര ചിന്താഗതിയിലൂടെ തീവ്രമായി കൊലപാതകം ചെയ്യാനൊക്കെ മാനസികാവസ്ഥ സൃഷ്ടിക്കപ്പെടുക, ഇതിലൊന്നും ദൈവഭക്തിയില്ല. അവരൊക്കെ എത്ര വലിയ ദൈവത്തിൻ്റെ ആളാന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല. ദൈവഭക്തി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആ ഒരു ദൈവമാണ് വലിയവൻ, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ, അല്ലെങ്കിൽ ഈശ്വർ അജയ്യോ, ഗോഡ് is great എന്നൊക്കെ പറയുമ്പം ആ ഗ്രേറ്റ്നെസ് നമ്മളിലൂടെ അങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്യണം. ആ മറ്റു മനുഷ്യർക്ക് അതങ്ങോട്ട് പ്രകടമാവണം. നമ്മുടെ സ്നേഹം, ഒരു സമാധാനം ആശംസിക്കുമ്പം, സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുമ്പം ഈ സമാധാനം നമ്മളിൽ സൃഷ്ടിക്കപ്പെട്ട സമാധാനം അങ്ങോട്ട് എടുത്തു കൊടുക്കുകയാണ് വേണ്ടത്. അത് അവരും കൂടി സ്വീകരിക്കുമ്പം അവരത് ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് വെറും ഒരു വാക്കിലൂടെ കിട്ടില്ല. അത് നമ്മൾ നമ്മുടെ പ്രവൃത്തികളും നമ്മളെ പുഞ്ചിരിയും നമ്മുടെ ടോണും നമ്മുടെ ചിന്താധാരകളും എല്ലാം ഇതിനനുസരിച്ച് മാച്ചിങ് ആകുമ്പോഴേ അത് സാധ്യമാവുന്നുള്ളതാണ്. എന്തായാലും ഈ പെരുന്നാൾ ഈ പെരുന്നാൾ ദിവസം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. ഇന്ന് രാത്രി, നാളെ പെരുന്നാൾ കാണാൻ ഇന്ന് രാത്രി എനിക്ക് ഡ്യൂട്ടിയാണ്. രാവിലെ ഞാൻ ആറ് മുപ്പതിനാണ് പോകുന്നത്. ചിലപ്പം എവിടെ നിന്നാണോ പെരുന്നാൾ കൂടാൻ പറ്റിയ അതിനാണ് എനിക്കൊരു വിഭാഗീയത ഇതൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ ഈദ്ഗാഹിലായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും പള്ളിയിലായിരിക്കാം, എവിടെ നിന്നാണെങ്കിലും ചിലപ്പം വീട്ടിൽ നിന്ന് നിസ്കരിക്കേണ്ട സാഹചര്യം വന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പല ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. നമുക്ക് അത്രയേ ഉള്ളൂ. അതിലൊന്നും കടുപ്പിടുത്തം ചിന്ത ഇതൊന്നിനൊന്നും ആവശ്യമില്ല. അപ്പം എന്തായാലും എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ആശംസകൾ നേരുന്നതോടൊപ്പം അത് വെറും ഒരു വാക്കായി കാണരുത്. ഈ പെരുന്നാൾ ദിവസവും മറ്റുള്ളവർക്ക് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദയയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു മാനസികാവസ്ഥ സമ്മാനിക്കാൻ പറ്റിയ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുകയാണ് വേണ്ടത്. അതിന് സാധ്യമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, പെരുന്നാൾ ആശംസകൾ.